എല്ലാവർക്കും നമസ്കാരം. നിങ്ങൾക്ക് തടി കുറയ്ക്കണോ? എന്നാൽ രാവിലെയും ഉച്ചയ്ക്കും രാത്രിയും ഈ സമയത്തിനുള്ളിൽ ഭക്ഷണം കഴിച്ചാൽ മതി. അഥവാ അല്ലാതെ നിങ്ങൾ ന്യൂട്രീഷൻ ഫുഡുകളുടെ പുറകെ പോയി നിങ്ങൾ എട്ടിൻ്റെ പണി മേടിക്കേണ്ട കാര്യമില്ല. ഞാൻ പറയുന്ന കാര്യങ്ങളൊന്ന് ശ്രദ്ധിക്കുക. ശരീരഭാരം ഫലപ്രദമായി നിയന്ത്രിക്കുന്നതിനും ദിവസം മുഴുവൻ ഊർജ്ജനില നിലനിർത്തുന്നതിനും ഭക്ഷണം കഴിക്കുന്ന സമയം ഒരു പ്രധാന പങ്ക് വഹിക്കുന്നുണ്ടെന്ന കാര്യം നിങ്ങൾ ആദ്യം മനസ്സിലാക്കുക. ഭക്ഷണത്തിലെ ഗുണനിലവാരം മാത്രമല്ല, ഭക്ഷണത്തിൻ്റെ സമയവും ശരീരഭാരം നിയന്ത്രിക്കുന്നതിന് അത്യന്താപേക്ഷിതമാണ്. സമയബന്ധിതമായ ഭക്ഷണം മെറ്റബോളിസത്തെ ഗണ്യമായി വർദ്ധിപ്പിക്കുകയും രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് സ്ഥിരപ്പെടുത്തുകയും അമിതമായി ഭക്ഷണം കഴിക്കുന്നത് തടയുകയും ചെയ്യും എന്ന് നിങ്ങൾ ആദ്യം മനസ്സിലാക്കുക. പ്രഭാത ഭക്ഷണം ദിവസത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഭക്ഷണം എന്ന് ആണ് വിളിക്കപ്പെടുന്നത്. ഉറക്കമുണർന്ന് ഒരു മണിക്കൂറിനുള്ളിൽ തന്നെ പ്രഭാത ഭക്ഷണം കഴിക്കണം. അത് രാവിലെ 7-നും 9 മണിക്കും ഇടയിലായി കഴിക്കുന്നതാണ് ഏറ്റവും നല്ല ശീലം. ഈ ശീലം നിങ്ങളുടെ മെറ്റബോളിസത്തെ സജീവമാക്കുകയും പാതിരാത്രി വിശപ്പ് വന്ന് ഒഴിവാക്കുകയും ചെയ്യുന്നു. പ്രഭാത ഭക്ഷണത്തിന് പ്രോട്ടീനും നാരുകളും അടങ്ങിയ മുട്ടകൾ, പഴങ്ങൾക്കൊപ്പം ഓട്സ് എന്നിവ നിങ്ങൾക്ക് കഴിക്കാം. അടുത്തതായി ഉച്ചഭക്ഷണം പ്രഭാത ഭക്ഷണത്തിന് ശേഷം ഏകദേശം 4 മുതൽ 5 മണിക്കൂറിനുള്ളിൽ കഴിക്കുന്നതാണ് ഏറ്റവും നല്ലത്. 12 മണിക്കും 2 മണിക്കും ഇടയിൽ കഴിക്കാം. കൃത്യസമയത്ത് ഉച്ചഭക്ഷണം കഴിക്കുന്നത് സുസ്ഥിരമായ ഊർജ്ജനില ഉറപ്പാക്കുകയും ഉച്ചയ്ക്ക് ഊർജം കുറയുന്നത് ഒഴിവാക്കുകയും ചെയ്യുന്നു. സമീകൃത ഉച്ചഭക്ഷണത്തിൽ പരിപ്പ്, ചിക്കൻ അല്ലെങ്കിൽ പനീർ പോലുള്ള പ്രോട്ടീൻ, ബ്രൗൺ റൈസ്, കിനോവ അല്ലെങ്കിൽ റൊട്ടി പോലുള്ള കാർബോഹൈഡ്രേറ്റുകൾ, വിവിധതരം പച്ചക്കറികൾ എന്നിവ കഴിക്കുക. നേരെ മറിച്ച് അത്താഴം നേരിയതും എന്നാൽ പോഷക സമൃദ്ധവുമായിരിക്കണം. ഉറങ്ങുന്നതിന് ഏകദേശം 2 മുതൽ 3 മണിക്കൂർ മുമ്പെങ്കിലും അത്താഴം കഴിച്ചിരിക്കണം. 6:30-നും 8:30-നും ഇടയിൽ കഴിക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഈ സമയം ദഹനത്തെ സഹായിക്കുകയും നിങ്ങൾ ഉറങ്ങുമ്പോൾ ശരീരത്തിലെ കൊഴുപ്പ് ശേഖരിക്കുന്നത് തടയാനും ഇത് സഹായിക്കുന്നു. ഗ്രിൽ ചെയ്ത പച്ചക്കറികൾ, സൂപ്പ് അല്ലെങ്കിൽ പ്രോട്ടീൻ സാലഡ് എന്നിവ ഉൾപ്പെടുത്തുന്നു. കനത്ത കാർബോഹൈഡ്രേറ്റുകളും വറുത്ത ഭക്ഷണങ്ങളും പരമാവധി ഒഴിവാക്കാൻ നിങ്ങൾ ശ്രദ്ധിക്കുക. ഈ പ്രധാന ഭക്ഷണങ്ങൾക്കിടയിൽ ആരോഗ്യകരമായ ലഘുഭക്ഷണങ്ങൾ ഉൾപ്പെടുത്തുന്നത് വിശപ്പ് നിയന്ത്രിക്കാനും ഊർജം നൽകാനും നിങ്ങളെ സഹായിക്കും. ഏകദേശം 10:30-നും ഒരു കഷ്ണം പഴം അല്ലെങ്കിൽ ഒരു പിടി വറുത്ത അണ്ടിപ്പരിപ്പ് പ്രഭാത ലഘുഭക്ഷണമായി നിങ്ങൾക്ക് കഴിക്കാം. വൈകുന്നേരം ഏകദേശം 4 മണിക്ക് ഒരു പിടി നട്ട്സ്, ഒരു പുഴുങ്ങിയ മുട്ട അല്ലെങ്കിൽ സ്മൂത്തി ഇതെല്ലാം കഴിക്കുന്നത് പ്രയോജനകരമാണ്. ശരീരഭാരം കുറയ്ക്കാൻ ജങ്ക്, സംസ്കരിച്ച അല്ലെങ്കിൽ പാക്ക് ചെയ്ത ഭക്ഷണങ്ങൾ ഒഴിവാക്കേണ്ടതിൻ്റെ പ്രാധാന്യം വളരെ പ്രധാനമാണ്. ഉച്ചഭക്ഷണം ഭാഗങ്ങളുടെ നിയന്ത്രണം, ശാരീരികമായി സജീവമായി തുടരുക, ധാരാളം വെള്ളം കുടിക്കുക, മൊത്തത്തിലുള്ള ക്ഷേമത്തിനായി രാത്രി വൈകിയുള്ള ഭക്ഷണം ഒഴിവാക്കുക. ഈ ഭക്ഷണ സമയതന്ത്രങ്ങൾ പിന്തുടർന്ന് ജലാംശം, സ്ഥിരമായ ഭക്ഷണ സമയം എന്നിവയിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതിൽ വിശപ്പിൻ്റെ ഹോർമോണുകളെ നിയന്ത്രിക്കാനും ദഹനം മെച്ചപ്പെടുത്താനും കഴിയുന്ന കാര്യം നിങ്ങൾ ആദ്യം മനസ്സിലാക്കുക. അതുപോലെ തന്നെ 20 കിലോയ്ക്ക് 4 ഗ്ലാസ് വെള്ളം എന്നതാണ് കണക്ക്. ഇത് സംബന്ധിച്ച് ശാസ്ത്രീയമായിട്ട് തെളിവുകളില്ല. അതിനാൽ ഇവ പിന്തുടരുന്നതിന് മുമ്പ് ആരോഗ്യ വിദഗ്ധരുടെ ഒരു ഉപദേശം നിങ്ങൾ സ്വീകരിക്കണം എന്ന് പ്രത്യേകം ഞാൻ പറയുന്നു. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ, എൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ എൻ്റെ പേജ് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. Always stay good and stay happy.